ആർത്താറ്റ് സെന്റ് മേരീസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ ജീവകാരുണ്യ പദ്ധതിയായ നിറപുഞ്ചിരി ചികിത്സാ സഹായ പദ്ധതിയുടെ ഭാഗമായി മെഡിക്കൽ ക്യാമ്പ് നടത്തി. മലങ്കര മെഡിക്കൽ മിഷൻ ആശുപത്രിയുടെ സഹകരണത്തോടെയാണ് സുഖദ 2025 എന്ന പേരിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഞായറാഴ്ച വിശുദ്ധ കുർബാനയ്ക്കു ശേഷം പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്നാസിയോസ് ഒന്നാമൻ സ്മാരക ധ്യാനമന്ദിരത്തിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ ജനറൽ മെഡിസിൻ, ശ്വാസകോശ രോഗം, ഗൈനക്കോളജി, ഡയറ്റീഷ്യൻ, ക്യാൻസർ രോഗം, ENT, ശിശുരോഗം, എല്ല് രോഗം തുടങ്ങിയ വിഭാഗങ്ങളിൽ സേവനങ്ങൾ ലഭ്യമായിരുന്നു. ഇടവക വികാരി ഫാദർ വി.എം. സാമുവേൽ അധ്യക്ഷനായ ചടങ്ങിൽ മലങ്കര medical mission hospital secretary K P. Saxon medical camp ഉദ്ഘാടനം ചെയ്തു. ഇടവക സഹവികാരി ഫാദർ ജോസഫ് ജോർജ്, മലങ്കര ആശുപത്രി ട്രസ്റ്റി മോൺസി പി എബ്രഹാം, ഓർഗനൈസിംഗ് സെക്രട്ടറി ജിന്നി കുരുവിള, ഇടവക ട്രസ്റ്റി സി.ഐ. റിജി, യുവജന പ്രസ്ഥാനം സെക്രട്ടറി മനീഷ് വി മോഹൻ എന്നിവർ സംസാരിച്ചു. ഓങ്കോളജി വിഭാഗം ഡോക്ടർ എലിസബത്ത് ക്യാൻസർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. വികാരി ഫാദർ വി.എം. സാമുവേൽ, സഹവികാരി ജോസഫ് ജോർജ്, യുവജന പ്രസ്ഥാനം സെക്രട്ടറി മനീഷ് എന്നിവരടങ്ങിയ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നേതൃത്വം നൽകി. ദിൽക്കി ആവാസ് എടക്കഴിയൂരിന്റെ മുഖ്യ രക്ഷാധികാരിയും കലാ സാംസ്കാരിക സാമൂഹ്യ രംഗത്ത് നിറസാന്നിധ്യവുമായിരുന്ന ഡോക്ടർ എസ്.എ. അബൂബക്കർ ഹാജിയുടെ വിയോഗത്തിൽ അനുസ്മരണ യോഗം നടത്തി. ക്ലബ് അങ്കണത്തിൽ പ്രസിഡന്റ് അഷ്റഫ് അലിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ എം കുഞ്ഞി മുഹമ്മദ്, ഹൈദരാലി ബ്രഹ്മകുളം, മോണോ ആരിഫ്, ഫൈസൽ തങ്ങൾ, അക്ബർ, അബൂബക്കർ അകലാട്, ഷംസുദ്ദീൻ ഗുരുവായൂർ തുടങ്ങിയവരും അബൂബക്കർ ഹാജിയുടെ സഹോദരങ്ങളായ എസ്.എ. മുഹമ്മദ് അലി, എസ്.എ. അബ്ദുൾ റഹ്മാൻ എന്നിവരും അനുസ്മരണ പ്രഭാഷണം നടത്തി. തുടർന്ന് ക്ലബ്ബിൽ അനാച്ഛാദനം ചെയ്യുവാനുള്ള അബൂബക്കർ ഹാജിയുടെ ഫോട്ടോ സഹോദരി ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളിൽ നിന്നും ക്ലബ് അംഗങ്ങൾ ഏറ്റുവാങ്ങി. ജനറൽ സെക്രട്ടറി ആർ.വി. ബഷീർ സ്വാഗതവും സെക്രട്ടറി വിനോദ് പെരിയമ്പലം നന്ദിയും പറഞ്ഞു.